കേരളമടക്കം 12 സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപ്പാക്കുകയായി. യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കാതെ അർഹരല്ലാത്തവരെ ഉൾപ്പെടുത്താതെയുമാണ് SIR നടപ്പാക്കുന്നത്. 2002-ലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് SIR നടപ്പിലാക്കുന്നത്. നിങ്ങളുടെ പേര് 2002-ലെ പട്ടികയിൽ ഇല്ലെങ്കിലും 2025-ലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ പോലും രേഖകൾ നൽകി വോട്ടവകാശം ഉറപ്പിക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടവകാശം. പുതിയ പേരുകൾ ഇടയ്ക്ക് കൂട്ടിച്ചേർക്കാറുണ്ടെങ്കിലും മരണമടഞ്ഞവർ വരെ പട്ടികയിൽ തുടരുന്നതും ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്നതും വിവാദമാകാറുണ്ട്. ഇവയെല്ലാം പരിഹരിച്ച് പട്ടിക തയ്യാറാക്കാനാണ് SIR നടപ്പിലാക്കുന്നത്. ഇന്ത്യൻ പൗരരായ 18 വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരെയാണ് ഉൾപ്പെടുത്തുന്നത്. എന്നാൽ 2002-ലെ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടതില്ല. പുതുതായി പേര് ചേർക്കുന്നതിനോടൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും ഇതിലൂടെ അവസരമുണ്ട്. BLOമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ എല്ലാവരുടെയും വീടുകളിലെത്തി നടപടികൾ പൂർത്തീകരിക്കും. ശേഷമാണ് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ആക്ഷേപമുള്ളവർക്ക് അപേക്ഷ നൽകാനും അവസരമുണ്ട്. ശേഷമാകും അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഇനി SIR നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓരോ ബൂത്തുകളിലും നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിലെത്തിക്കും. പുതുതായി വോട്ട് ചേർക്കാൻ ഫോം 6ഉം ഒഴിവാക്കാൻ ഫോം 7ഉം തിരുത്താനോ വോട്ട് മാറ്റാനോ ഫോം 8ഉമാണ് ഉപയോഗിക്കേണ്ടത്. താൽക്കാലികമായി സ്ഥലം മാറി നിൽക്കുന്നവർക്ക് ഓൺലൈനായി ഫോം സമർപ്പിക്കാവുന്നതാണ്. ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന 12 രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മതിയാവും. എന്യൂമറേഷൻ പ്രക്രിയ ഡിസംബർ 4 വരെയാണ് നടക്കുന്നത്. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. തുടർന്ന് ഒരു മാസം പരാതികൾ ബോധിപ്പിക്കാം. 3 മാസം നീളുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം അടുത്ത വർഷം ഫെബ്രുവരി 7-ന് പൂർത്തിയാകും. അന്തിമ പട്ടികയിൽ പരാതി ഉണ്ടെങ്കിൽ ആദ്യം ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകണം. പരിഹാരമായില്ലെങ്കിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാനുള്ള അവസരവും ഇതിലൂടെയുണ്ട്.